നമുക്ക് തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കുന്നതിൽ നമ്മളിപ്പോൾ ഒരു കോൺഫ്ലിക്റ്റിന് പോകുന്നില്ല. തമിഴ്നാടിൻ്റെ ജലം നമുക്ക് സുരക്ഷ, അതാണ് ഇപ്പോൾ ഉള്ള മുദ്രാവാക്യം. അപ്പോൾ ഈ ഡാമിൻ്റെ സുരക്ഷ, അതായത് താഴെ താമസിക്കുന്ന ആളുകളുടെ ഈ സംശയം അല്ലെങ്കിൽ ആശങ്ക, അത് നിലനിർത്തി കൊണ്ടുപോകാൻ പാടില്ല. അതിന് വേണ്ട ഒരു സേഫ്റ്റി മെഷർ എന്ന നിലയിൽ ഈ ഷട്ടറിനെ ആദ്യം മോഡിഫൈ ചെയ്യുക. പിന്നെ ഇത് തമിഴ്നാടും കേരള ഗവൺമെൻറ്റും തമ്മിലൊരു റിക്കൺസിലിയേഷൻ അല്ലെങ്കിൽ ഒരു മീഡിയേഷനിൽ എത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൂടി അതിൽ പങ്കാളിയായി ചേർന്ന് ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച് ഒരു ഡയറക്ഷൻ മേടിച്ച് അതിനെക്കൊണ്ട് ചെയ്യിച്ചാൽ ഈ നിയമത്തിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ സുപ്രീം കോടതി ഉത്തരവുകളുടെ ബലത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് ചെയ്യാനായി തയ്യാറാവും.
അതുപോലെ സാറേ, ഈ ഈ വെള്ളം തുറന്നു വിടുന്നതിനെ കുറിച്ച് ഭയങ്കരമായ രീതിയിൽ സാറുള്ള സമയത്ത് കാര്യം വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ അവർക്കത് തടയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതിൽ ഗ്രൗട്ട് ചെയ്യുക വേണം.
അപ്പം അങ്ങനെയുള്ള ഒരു വിഷയങ്ങളൊക്കെ ശരിക്ക് ആ സമയത്തൊക്കെ വളരെ രൂക്ഷമായി നിൽപ്പുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഡാമിന് സുരക്ഷിതത്വ ഭീഷണി ഇല്ലേ സാർ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇപ്പം പല പ്രാവശ്യവും അവർ എന്താ പറയുക മീറ്റർ ലെവൽ താഴ്ത്തി വെച്ച് കള്ളത്തരം കാണിച്ചിട്ടുണ്ട് സാർ ഇപ്പോൾ പറഞ്ഞതിൽ.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേരളത്തിനെയല്ലേ?
അല്ല, നമുക്ക് തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കുന്നതിൽ നമ്മളിപ്പോൾ ഒരു കോൺഫ്ലിക്റ്റിന് പോകുന്നില്ല. തമിഴ്നാടിൻ്റെ ജലം നമുക്ക് സുരക്ഷ, അതാണ് ഇപ്പോൾ ഉള്ള മുദ്രാവാക്യം. അത് അതുപോലെ തന്നെ പോകണം. അവർ ആ റിസർവറിൽ കിടക്കുന്ന വെള്ളം എങ്ങനെ വേണമെങ്കിലും എടുത്തോട്ടെ, ഏത് വഴിയും എടുത്തോട്ടെ. പക്ഷേ ഈ പെരിയാറിലെ വെള്ളം ഫ്ലഡ് വരുന്ന സമയത്ത് അവിടെ എടുക്കില്ല. അതവർ ഒരു പുതിയ ടണലടിച്ചാലും അങ്ങോട്ട് വെള്ളം പോവില്ല. പോവും, പക്ഷേ അവിടെ ചെന്ന് നേരെ ചെന്ന് ഫ്ലഡാവും.
ഉണ്ടോ?
കാരണം ഈ പെരിയാറാണ്, പെരിയാറിൽ വെള്ളം കുതിച്ച് വരുന്ന വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ആ ആ വെള്ളം അവിടുത്തെ ഒരു ചെറിയ ടണലിൽ കൂടി അങ്ങ് പോയാൽ അത് നിൽക്കില്ല, അത് അവർക്ക് എടുക്കാനും പറ്റില്ല. ഇപ്പോൾ തന്നെ മഴ പെയ്യുമ്പോൾ ചില സമയത്ത് അവരവിടെ അടയ്ക്കും. അവിടെ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ഇവിടെ അടച്ച് ഇവിടേക്ക് ഇവിടെ തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെള്ളത്തിനെ പറ്റി ഡിസ്പ്യൂട്ടില്ല. തമിഴ് എത്ര വെള്ളം വേണമെങ്കിൽ എടുത്തോട്ടെ, എങ്ങനെ വേണമെങ്കിലും എടുത്തോട്ടെ. പക്ഷേ നമ്മുടെ ഈ ഡാമിൻ്റെ സുരക്ഷ, അതായത് താഴെ താമസിക്കുന്ന ആളുകളുടെ ഈ സംശയം അല്ലെങ്കിൽ ആശങ്ക, അത് നിലനിർത്തി കൊണ്ടുപോകാൻ പാടില്ല. അതിന് വേണ്ട ഒരു സേഫ്റ്റി മെഷർ എന്ന നിലയിൽ ഈ ഷട്ടറിനെ ആദ്യം മോഡിഫൈ ചെയ്യുക. പിന്നെ ഇത് തമിഴ്നാടും കേരള ഗവൺമെൻറ്റും തമ്മിലൊരു റിക്കൺസിലിയേഷൻ അല്ലെങ്കിൽ ഒരു മീഡിയേഷനിൽ എത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൂടി അതിൽ പങ്കാളിയായി ചേർന്ന് ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച് ഒരു ഡയറക്ഷൻ മേടിച്ച് അതിനെക്കൊണ്ട് ചെയ്യിച്ചാൽ ഈ നിയമത്തിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ സുപ്രീം കോടതി ഉത്തരവുകളുടെ ബലത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് ചെയ്യാനായി തയ്യാറാവും.
അതെ.
അല്ലെങ്കിൽ അവർ തയ്യാറാവില്ല.
അല്ല സാറേ, ഈ സുപ്രീം കോടതി ഇപ്പം ഈ മുല്ലപ്പെരിയാർ മൗനം പാലിക്കുകയല്ലേ?
അല്ല, കോടതി അല്ലെങ്കിൽ നമ്മളൊരു പെറ്റീഷനായിട്ട് ചെന്നാലല്ലേ കോടതി അത് തുറക്കുള്ളൂ. ഇപ്പോൾ ആരും അതിനകത്ത് പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് സുപ്രീം കോടതിക്കുള്ള ഇത് അവിടെ ഒരു സൂപ്പർവൈസറി കമ്മിറ്റിയുണ്ട്. പക്ഷേ ഡാം സേഫ്റ്റി അതോ നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് വന്നപ്പോൾ അത് ഇനി പ്രാബല്യത്തിൽ വരണം. ഈ ഈ സൂപ്പർവൈസറി കമ്മിറ്റി എന്നത് സുപ്രീം കോടതി അപ്പോയിൻ്റ് ചെയ്ത കമ്മിറ്റിയാണ്.
അതെ,
അതും സുപ്രീം കോടതി പോലെ തന്നെയാണ്. അതിനെ ഇവരെടുക്കുന്ന തീരുമാനം കോടതി അംഗീകരിക്കുകയും അല്ലെങ്കിൽ രണ്ടുപേർക്കും ബൈൻഡിങ്ങാണ്. അവരെ അവരുടെ മുമ്പിൽ വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് രണ്ട് സ്റ്റേറ്റിൻ്റെയും ആവശ്യം.
അല്ല, നമ്മുടെ ഗവൺമെൻറ് അതിനു വേണ്ടി ശ്രമിച്ചിട്ടില്ലേ?
അല്ല, അതിനകത്ത് നമ്മുടെ മെമ്പറുണ്ടല്ലോ, സുപ്രീം കോടതിയിലും അതിൻ്റെ ഈ സൂപ്പർവൈസറി കമ്മിറ്റിയിലും കേരളത്തിൻ്റെ മെമ്പർമാരുണ്ട്.
ഉണ്ട്,
ഗവൺമെൻറ് ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരാൾ മാത്രം പോയാൽ പോരാ, അത് കമ്മിറ്റി കൂടുമ്പോഴേ അവർക്ക് പറയാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ വിധത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് നമുക്ക് പറയുന്ന വിധത്തിലുള്ള സെറ്റിൽമെൻറ്റിന് അവർ തയ്യാറാകുന്നില്ല. അവരെ ഡയറക്റ്റ് ചെയ്ത് അവരെ കൊണ്ട് മീറ്റിംഗ് ചെയ്യിക്കേണ്ടി വരും, മീറ്റിംഗ് കൂട്ടേണ്ടി വരും.
അല്ല, ഇപ്പോൾ രണ്ടുപേരും ഒരു അനങ്ങാപ്പാറ നിയമമല്ലേ സാർ സ്വീകരിച്ചേക്കുന്നത്? കാരണം രണ്ടുപേരും ഇപ്പോൾ അതിനകത്തൊന്നും മിണ്ടുന്നില്ലല്ലോ. നമ്മൾ മുമ്പൊക്കെ സുപ്രീം കോടതിയിലെ വിധികളും അല്ലെങ്കിൽ മലമ്പുഴ ഡാമുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിരുന്നുണ്ട്.
അല്ലെന്ന്
പക്ഷേ ഇപ്പോൾ ഒരു വയനാട് ദുരന്തം വന്നപ്പോഴാണ് വീണ്ടും ഈ ഒരു വിഷയം പൊങ്ങി വന്നത്.
അതെ, ഈ കോടതി വിധി നമ്മുടെ കയ്യിലുണ്ടല്ലോ, രണ്ടായിരത്തി ആറിലൊക്കെ വന്നതല്ലേ.
അതെ അതെ
അത് ആ വിധി വായിച്ചു നോക്കിയാൽ അതിനകത്ത് പറയുന്ന കാര്യങ്ങളെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അതെ
അത് ഈ ഇവിടെ നമുക്കിത് ഒരു ലോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് ജനറൽ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എറണാകുളം സൈഡിലുള്ള സീനിയർ വക്കീൽമാരുണ്ട്, റിട്ടയർ ചെയ്ത ജഡ്ജിമാരുണ്ട്.
അതെ
ഇവരെല്ലാവരും വായിച്ചാലും ഒന്നേ മനസ്സിലാവൂ, ഈ വിധി നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ്. അത് നമ്മളതിൻ്റെ മാക്സിമം ഉപയോഗിക്കണം.
അതെ
അതിനുവേണ്ടി ഇത് ചെയ്യാതെ ഈ ഡാമിൻ്റെ സുരക്ഷ എന്നതിനെ പറ്റി നേരത്തെ റൂർക്കി I I ടിയും ഡൽഹി I I ടിയും അതുപോലെയുള്ള വിദഗ്ധ ഒരു ആ പഠനത്തിൻ്റെ ബേസിൽ സുപ്രീം കോടതി കണ്ട ഒരു ലെവലാണിത്.
അതെ അല്ല, ഒരുപാട് പേര് പഠനം നടത്തിയിട്ടുണ്ടല്ലോ.
നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത കോടതി പരമോന്നത കോടതിയാണത്.
അതെ
അത് നടപ്പാക്കിയിട്ടുള്ള വിധി നടപ്പാക്കാൻ വേണ്ടി അതിന് ഈ പറഞ്ഞ ആർട്ടിക്കിൾ വൺ ത്രീ വൺ നൂറ്റി മുപ്പത്തൊന്ന് അല്ലെങ്കിൽ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് അനുസരിച്ച് പോകേണ്ടത് സ്റ്റേറ്റാണ്. രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് അത് വരുമ്പം അതിൽ മൂന്നെണ്ണം മൂന്ന് പേരാണ് ഇപ്പോൾ Tamil Nadu state, Kerala government, Union of India, അത് കേന്ദ്ര ഗവൺമെൻറ്.
അതെ.
അവർ മൂന്ന് പേരും കൂടി ചേർന്ന് വരുമ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ തീരുമാനത്തിലായിരിക്കും അവസാനം ഒരു ഗൈഡിങ് ആയിട്ടുള്ള തീരുമാനം വരിക. ഭൂരിപക്ഷ തീരുമാനത്തിൽ എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ രണ്ടുപേരും എതിർക്കും. അതിന് പകരം മൂന്നാമതൊരാളുണ്ട്. അവർ എടുക്കുമ്പോൾ അവർ ആരുടെ കൂടെ നിൽക്കുന്നോ അല്ലെങ്കിൽ അതിന് അവരെ എങ്ങനെ കൺവിൻസ് ചെയ്തോ അതനുസരിച്ച് ആ വിധി അല്ലെങ്കിൽ ആ തീരുമാനം നിൽക്കും.
അല്ല സാർ ഒരു പഠന റിപ്പോർട്ട് പിണറായി സർക്കാരിന് കൊടുത്തിട്ടുണ്ടല്ലോ മുമ്പ്, ഞാനത് കേട്ടിട്ടുണ്ട്.
അല്ല, അത് ഗവൺമെൻറ് ഇപ്പോൾ മുഖ്യമന്ത്രിയോ മറ്റോ അവരൊന്നും നമ്മളിപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുക പറയും. എൻ്റെ ഇതിലില്ല, എനിക്കത് പറയാനും പറ്റില്ല, ഞാനത് പറയുകയില്ല.
മനസ്സിലായി സാർ,
അത് ഈ വിധികളെല്ലാവർക്കും ബാധകമാണല്ലോ.
ബാധകമാണ്
അത് ഇവിടുന്ന് അവിടുത്തെ ഓരോരുത്തർക്കും ബാധിക്കുന്ന ആൾക്കാരാണ്.
സാർ. ഇപ്പോൾ ഈ പറഞ്ഞൊരു ആശങ്കയാണ് നിൽക്കുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ച്.
അന്നത്തെ.
അപ്പോൾ അത് നമ്മുടെ പബ്ലിക്, അത് പൊതുജനം വളരെയധികം ആശങ്കപ്പെട്ടിട്ടുണ്ട്. പല രീതിയിൽ പല ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്താ പറയുക, സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം വിഭാഗം എന്താ പറയുക ഇല്ലാണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ആശങ്ക നമ്മുടെ കേരളത്തിനുണ്ടോ?
അതിനുവേണ്ടിയുള്ള പ്രിക്കോഷണറി മെഷർ, പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പ്രിക്കോഷണറി മെഷറാണ് നമ്മൾ പറഞ്ഞത്. ഡാമിൻ്റെ വെള്ളം കൂടാതിരിക്കണം, ആ ലെവൽ നമ്മൾ അവിടെ വെച്ച് നിർത്തണം. അത് നിർത്തണമെങ്കിൽ ഈ ഷട്ടറിന് മാ മാറ്റിയേ പറ്റൂ.
പറ്റുമോ?
ഈ ഒന്ന് മാറ്റാന്ന് പറഞ്ഞാൽ അഴിച്ച് മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ ലെവലിൽ കുറയ്ക്കണം.
ആ, കുറയ്ക്കണം.
അതിൻ്റെ മുകളിലെ പത്തടി ഹൈറ്റ് കട്ട് ചെയ്ത് മാറ്റണം.
വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കാലാകാലങ്ങളിൽ കുറഞ്ഞ് വരണം.
വെള്ളം കാലാകാലങ്ങളിൽ ഇപ്പോൾ പറഞ്ഞ ലെവലിൽ തന്നെ നിർത്താൻ വേണ്ടി. അത് പിന്നെ മോ ഉയർന്നു പോകരുത്. പോയാൽ നമ്മുടെ കൺട്രോളില്ലാതെ പോകും. ചിലപ്പോൾ സപ്ലൈ ഇല്ലാതെ വരും, കറണ്ട് ഇല്ലാതെ വരും, മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഈ ഗേറ്റ് പതിമൂന്ന് ഗേറ്റുകൾ ഇങ്ങനെ എത്ര ആൾക്കാർ എത്ര നേരം കൊണ്ട് ഓപ്പറേറ്റ് ചെയ്താലും ചെറിയ ലെവലിലേ പൊങ്ങുള്ളൂ. അതുകൊണ്ട് പെട്ടെന്നുള്ള ഡിസ്ചാർജൊന്നും അവിടുന്ന് പ്രതീക്ഷിക്കരുത്. അപ്പോൾ അതനുസരിച്ച് വെള്ളം പൊങ്ങിക്കൊണ്ടേയിരിക്കും. അത് അത് പിന്നെ ഈ ഡാമിലേക്ക് എത്താനുള്ള വഴികളില്ല, ബോട്ട് വഴിയാണ് വരുന്നത്.
വരുന്നത്
പിന്നെ അത് ജീ ജീപ്പ് പോണ വഴിയേ ഉള്ളൂ. ആ അത് അപ്പോൾ ഈ ഡാമിലേക്ക് നല്ല റോഡ് വേണം, അത് ഇപ്പോഴേ കണ്ടുവയ്ക്കണം. പിന്നെ ഈ പറഞ്ഞ റിവർ ക്ലീനിങ് നടത്തണം, സൈഡ് ഇറോഷൻ ഒഴിവാക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സൈഡ് ഇങ്ങനെ ഒഴി ഇടിഞ്ഞിടിഞ്ഞ് മുകളിലിരിക്കുന്ന വീടുകളെല്ലാം ഇതിനകത്തേക്ക് ചാടി വരും, മരങ്ങളെല്ലാം ഇതിനകത്ത് കടപുഴകും. അപ്പോൾ ഇപ്പോഴേ ഇതെല്ലാം മുന്നും കൂട്ടി കണ്ട് ഗ്യാബിയോൺസ് ഇട്ട് വേണ്ട ലെവലിൽ റിവറിനെ ഫ്രീ ആയിട്ട് ഒഴുകാൻ അനുവദിക്കണം.
അല്ല, മുമ്പൊരിക്കൽ ഇതുപോലെ മുല്ലപ്പെരിയാറിന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പം ഒരു ഭാഗം മൊത്തം ഇല്ലാണ്ടായ ഒരു ചരിത്രം പറയുന്നുണ്ടല്ലോ സാർ.
അതെ, ഇത് വെള്ളം പോകുമ്പോൾ അതിൻ്റെ പോണ വഴി അത് നോക്കി അതിനനുസരിച്ച് അതിൻ്റെ ഫ്ലോ അനുസരിച്ച് അത് ഇറോഡ് ചെയ്ത് അങ്ങ് കൊണ്ടുപോകണം. വഴി മാറിപ്പോകും, ഗതി മാറും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് റിവർ ക്ലീൻ ചെയ്ത് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത്.
ക്ലീൻ
അത് ഈ മുല്ലപ്പെരിയാറിൻ്റെ ഡൗൺ സ്ട്രീമിലുള്ള ലോവർ പെരിയാർ പറയും, അവ അത് അതിനകത്ത് ഈ സിൽറ്റ് മാറ്റലെല്ലാം വരും.
അതന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിവർ ക്ലീൻ ചെയ്താൽ മാത്രമേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ റിവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ സാർ?
അല്ല, ഈ വെള്ളത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് അറബിക്കടലിലെത്തിക്കാം.
കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെ,
അതിനുവേണ്ടി ഈ ഇപ്പം ഈ വന്ന ഷട്ടറുകളോ അല്ലെങ്കിൽ മറ്റ് മരങ്ങൾ വന്ന് അടയാതെ ഇരിക്കും. അതെല്ലാം അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെക്ക് ഡാമുകൾ ഇറക്കി കെട്ടണം.
ആണ്
കെട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഈ വരുന്ന ഒഴുകി വരുന്ന മരങ്ങളും സാധനങ്ങളും അവിടെ നിൽക്കും.
അവിടെ
അതിനെ മുകളിൽ കൂടി പിന്നെ വെള്ളം ചാടിപ്പോകും. അപ്പോൾ ഈ വരുന്ന ഡെബ്രീസൊക്കെ അതിനെ വെച്ചതിന് ശേഷമേ ഇടുക്കിയിലേക്ക് വെള്ളം എത്തുള്ളൂ.
എത്തുമോ?
അപ്പോൾ അവിടെ അത് അത്ര വലിയതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. പക്ഷേ അതുപോലെ തന്നെ ഈ വരുന്ന വഴിക്കുള്ള ചപ്പാത്തുകളുണ്ട്. ചപ്പാത്തുകളെല്ലാം മാറ്റി പുതിയ പാലങ്ങൾ കെട്ടണം.
കെട്ടണം.
അപ്പം എന്നാലേ അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വെള്ളം വരുന്നു, അതുകൊണ്ട് ചപ്പാത്തിനപ്പുറത്ത് ദുരിതാശ്വാസ കേന്ദ്രം തുടങ്ങി എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഈ ആളുകളെ വെള്ളം വരുന്ന ഏരിയ എല്ലാം നമുക്ക് മാർക്ക് ചെയ്ത് ആൾക്കാർ ആരെല്ലാം ഇതിനകത്ത് വരുമെന്ന് ഫ്ലഡിൻ്റെ ലെവലുണ്ട്, ആ ലെവൽ മാർക്ക് ചെയ്താൽ ആ ഏരിയയിൽ വരുന്ന ആളുകളെ മാറ്റി താമസിപ്പിക്കണം. അപ്പോൾ മാറ്റി താമസിപ്പിക്കുമ്പോൾ അവർ ഐസൊലേറ്റ് ചെയ്ത് പോകരുത്. അതിനാണ് പാലം വേണ്ടത്. അത് ഇപ്പോഴേ തുടങ്ങിയാലേ, പാലത്തിൻ്റെ പണി തുടങ്ങിയാലേ നേരത്തെ നമുക്ക് ചെയ്യാനാവൂ.
പറ്റത്തില്ല.
ചപ്പാത്തിൻ്റെ കൺസെപ്റ്റ് ഇനി ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ ഗേറ്റുകൾ തുറന്നാൽ നടക്കാതെ വരും, അത് മാറും.
മനസ്സിലായി. ആ
അതാ അതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ സാർ.
അത് ഇത് ഇതുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിൽ ആശങ്ക എല്ലാവർക്കും മാറണമെങ്കിൽ ഈ പറഞ്ഞ വിധത്തിലാണെങ്കിൽ നമുക്ക് ഒരു ഇത് പറയാം, ആശങ്കിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ എന്തായിരുന്നാലും പറയാം. ശരിക്കും പറഞ്ഞാൽ ചെ അത് തന്നെ ആശങ്കകൾ മാറണമെന്നുണ്ടെങ്കിൽ പല സാറ് പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലും ചെക്ക് ഡാമുകൾ വയ്ക്കുകയാണെങ്കിൽ റിവറിലേക്ക് വരുന്ന വെള്ളത്തിനെ എന്താ പറയുക, കൂടെ വരുന്ന
ആ വെള്ളമല്ല, വെള്ളത്തിൻ്റെ കൂടെ ഒഴുകി വരുന്ന സാധനങ്ങൾ അവിടെ നിറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് കൂടി പൊക്കോളും.
പൊക്കോളും.
അപ്പോൾ മുകളിൽ നിന്ന് പോണത് വെള്ളം മാത്രമായിരിക്കും, മറ്റ് സാധനങ്ങളെല്ലാം ഇവിടെ കിടക്കും.
അതെ അതെ
ഒന്നോ രണ്ടോ ഇതുപോലെ കെട്ടിയാൽ അങ്ങനെ നിൽക്കും. അതിന് വലിയ ചിലവില്ലാത്തതാണ്. രണ്ട് സൈഡിലും പറഞ്ഞാൽ വന്ന് നിറക്കും നട നിറയും. ആ ചെക്ക് ഡാമിന് ഗ്രൂവിട്ട് കെട്ടണം, വെള്ളം വരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള അവസരം കൂടി കൊടുത്തിട്ട് അതിൽ വന്ന് ഈ സാധനങ്ങളാണ് ഇവിടെ നിറയേണ്ടത്, വെള്ളമല്ല, വെള്ളത്തെ തടയാനല്ല, വരുന്ന സാധനങ്ങളെ തടഞ്ഞു നിർത്താനുള്ള സാധനങ്ങളാണ്.
അതെ അതെ അതെ.
അതാണ് അതിൽ പറയാനുള്ളത്.
വയനാട് നടന്ന ഒരു വലിയൊരു ഇഷ്യൂ, ഒരു ഗ്രാമപ്രദേശം മൊത്തം ഇല്ലാണ്ടായി ഇപ്പം ശരിക്കും പറഞ്ഞാൽ തരിശു ഭൂമിയായി കഴിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഭൂകമ്പ സാധ്യതകൾ ഈ പറഞ്ഞ ഫോറസ്റ്റും മുല്ലപ്പെരിയാറായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഡാമിന് സുരക്ഷിതത്വം കുറവായി വരത്തില്ലേ?
വയനാട്ടിലെ മഴയാണ് കാരണം, അത് ഭൂകമ്പമല്ല. അവിടെ നടന്നത് നമ്മുടെ ലാൻഡ് സ്ലൈഡാണ്, അവിടുത്തെ ഉരുൾപൊട്ടലാണ്.
ആ അതെ, ഉരുൾപൊട്ടല
ആ ഇവിടെ ഭൂകമ്പം എന്ന് പറയുന്നത് ഉരുൾപൊട്ടലായിട്ട് ബന്ധമുണ്ട്, പക്ഷെ എന്നാലും ഉരുൾപൊട്ടി വരുന്ന പോലെയല്ല ഇവിടെ.
അല്ല
ഭൂകമ്പം എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിൽ നടക്കുന്ന പാറയിലെ മൂവ്മെൻറ്റ്സാണ്.
അല്ല, ഇടയ്ക്ക് മുല്ലപ്പെരിയാറിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ,
ഹൊറിസോണ്ടൽ. ആ അതവിടെ ഈ എല്ലാ പാറയിലും എല്ലാ ചെറിയ ചെറിയ സ്ലൈഡ്സ് എല്ലായിടത്തും അതിൻ്റെ മൂവ്മെൻറ്റ്സ് എപ്പോഴും ഉണ്ടാവും.
പ്രതിഫലനങ്ങളുണ്ടോ?
അത് അതിൻ്റെ തീവ്രത കൂടുമ്പോഴാണ് നമ്മളെല്ലാവരും ഫീൽ ചെയ്യുന്നത്.
ഇല്ല.
ഇത് ഇപ്പോൾ ഈ ഭൂകമ്പം ഉണ്ടാകുന്നു, അവിടെ വെള്ളം ഡാമിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ ഡാമിൽ ഭൂകമ്പം ഉണ്ടായാൽ എന്ത് സംഭവിക്കും എന്ന പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് അതെല്ലാം കണക്കാക്കിയിട്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ തന്നിട്ടുള്ള ഒരു ലെവൽ. പക്ഷേ ഇത്രയും നാളായി, അപ്പോൾ അതനുസരിച്ച് ഇനിയും ഫർദർ ലെവൽ താഴ്ത്തേണ്ട സമയമുണ്ട്. പക്ഷേ ഈ ഭൂകമ്പത്തെ പറ്റി ഒരു ജനറലായിട്ട് പറഞ്ഞാൽ ഭൂകമ്പം അളക്കാനായിട്ട് നമ്മൾ ഭൂകമ്പ മാപിനികളുണ്ട്, അതായത് സീസ്മോഗ്രാഫ്. അത് പല ഡാമിലും പല ഏരിയയിലും വള്ളക്കടവിലും വെച്ചിട്ടുണ്ട്.
ആ ഏരിയയിൽ വരുന്ന എല്ലാ എർത്ത്ക്വേക്കും അതിൽ റെക്കോർഡ് ചെയ്യും.
അല്ല സാർ, ഈ വെള്ളത്തിൻ്റെ മർദ്ദം ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പോവുകയല്ലേ? അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ പോലെ വെള്ളം കെട്ടി വരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭൂമിക്ക് മേളിൽ ഈ ഒരു മർദ്ദം ഉണ്ടാവുകയില്ലേ വെള്ളത്തിൻ്റെ?
അത് ഈ വെള്ളം നമ്മൾ റിസർവോയർ ഏരിയയിൽ കുറേ സ്ഥലത്ത് പരന്ന് കിടക്കുകയാണ്. അതായത് റിസർവോയർ ഇൻഡ്യൂസ്ഡ് സീസ്മിസിറ്റി ഉണ്ടാകുമെന്നും പല എല്ലാ ഡാമുകളും പൊളിക്കണമെന്നൊക്കെ പല പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭൂകമ്പം എന്നതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ഭൂമിയിൽ നമ്മുടെ വെള്ളത്തിൻ്റെ ത്രസ്റ്റ് അതിൻ്റെ സൈഡിലേക്ക് അടിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ സെൽഫ് വെയിറ്റ് താഴോട്ട് ആക്ട് ചെയ്യുകയാണ്.
അതെ
ഈ ആ മെറ്റീരിയലിൻ്റെ വെയിറ്റ്. ഇതിലിവിടെ മേസൺറിയാണ്, അതായത് ഇപ്പോൾ കല്ലാണ്, കല്ലും ചുണ്ണാമ്പും എല്ലാം ഉള്ള മേസൺറിയാണ്. പിന്നെ അതിന് ബാക്കിൽ കോൺക്രീറ്റിൻ്റെ പാക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സൈഡിൽ അഡീഷണൽ വിഡ്ത്ത് വെപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളുണ്ട്. അതിൻ്റെ സെൽഫ് വെയിറ്റ് താഴോട്ട്, വാട്ടറിൻ്റെ ത്രസ്റ്റ് ഹൊറിസോണ്ടലായിട്ട് ഈ ടു തേർഡിൽ ഇവിടെ വന്ന് ആക്ട് ചെയ്യും. അതിൻ്റെ റിസൾട്ടൻ്റാണ് താഴെ കൂടി പോകുന്നത്. അത് നമ്മുടെ ഡാമിൻ്റെ ബേസിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മിഡിലിൽ വരണം. എന്നാൽ അത് ടെൻഷനില്ലാതെ ഡാം ഫ്രീ ആയിട്ട് നിൽക്കും.
അതെ, നിൽക്കും.
അത് ആ മിഡിൽ തേർഡിൽ ഈ റിസൾട്ടൻ്റ് പാസ് ചെയ്ത് പോയാൽ ഇതിനൊന്നും സംഭവിക്കില്ല. അത് അതുപോലെ തന്നെ വരുന്നതാണ് ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റ്. അതാണ് എർത്ത്ക്വേക്കിൻ്റെ മൂവ്മെൻറ്റ്. അത് വൈബ്രേഷനാണ്, ഗ്രൗണ്ട് വൈബ്രേഷനാണ്.
അതെ,
അത് ഹൊറിസോണ്ടലായിട്ട് വരുന്നതാണ്. അത് മെഷർ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ ഈ സീസ്മോഗ്രാഫ് വെച്ചിട്ടുള്ളത്. സീസ്മോഗ്രാഫിലുള്ള ആ റീഡിങ് എടുത്ത് അതിനെ നമ്മൾ നോക്കിയാൽ അതിനെ റിക്ടർ സ്കെയിലിലാണ് ഇതിനെ കൺവേർട്ട് ചെയ്ത് പറയുന്നത്.
അതെ,
അത് നമ്പറുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എന്നൊക്കെ പറഞ്ഞ നമ്പറുകളാണ്.
നമ്പറുള്ള
ഇപ്പോൾ നാല് വരെയൊക്കെ ഉള്ളതൊന്നും കാര്യമായിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവില്ല.
ഫീലിംഗ് ഉണ്ടാകത്തില്ല,
എന്നാൽ ഒമ്പതായി കഴിഞ്ഞാൽ സ്ട്രോങ് മൂവ്മെൻറ്റാണ്, അവിടെ പിന്നെ ഒന്നും നിൽക്കില്ല.
നിൽക്കത്തില്ല.
അതിൻ്റെ ഇതിൻ്റെ പവർ വരുന്നത് ടെൻ റേസ് ടു വൺ എന്ന് വെച്ചാൽ റിക്ടർ സ്കെയിൽ വൺ എന്നർത്ഥം.
ഒന്നാണ്,
Ten raise to one radians per സെക്കൻഡൊക്കെ വന്നാൽ ടെൻ വൺ ആണ്. ടെൻ റേസ് ടു ടു എന്ന് വെച്ചാൽ അതായത് നൂറ്, പത്ത്, നൂറ്, ആയിരം അങ്ങനെ വരുമല്ലോ.
നൂറ്, അങ്ങനെ പോകും.
അങ്ങനെ അതിന് പോകുന്നതിൽ ഈ വൺ എന്ന് പറഞ്ഞാൽ ടെന്നിൻ്റെ ലോഗരിതമാണ്. ടെന്നിൻ്റെ ലോഗരിതമാണ് വണ്ണ്,
വൺ
നൂറിൻ്റെ ലോഗരിതമാണ് രണ്ട്. അപ്പോൾ ടെൻ റേസ് ടു ടു എന്ന് പറഞ്ഞാൽ ടു ആണ് നമ്മുടെ ഈ റിക്ടർ സ്കെയിലിലെ നമ്പർ. അതുപോലെ ടെൻ റേസ് ടു നയൻ എന്ന് പറഞ്ഞാൽ കോടികളാണ് വരുന്നത്. പത്ത് എന്ന് വെച്ചാൽ one ten raise to one, പിന്നെ നൂറ് ten raise to two, three ആയിരം, പിന്നെ പതിനായിരം, നാല് ലക്ഷം, പത്ത് ലക്ഷം, കോടി, പത്ത് കോടി, നൂറ് കോടി, നൂറ് കോടി റേഡിയൻസ് പെർ സെക്കൻഡ് പോലെയുള്ള വൈബ്രേഷൻ വരുന്നതാണ് നയനിൽ വരുന്നത്.
three അങ്ങനെ ആ അയ്യോ
അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി നോക്കുക, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നോക്ക്. അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നമുക്കിതിങ്ങനെ നീളത്തിലൊന്നും മാർക്ക് ചെയ്യാനോ ഒന്നും പറ്റാത്തതുകൊണ്ടാണ് ഈ നമ്പറിലാക്കി മാറ്റുന്നത്.
ഒന്നും പറ്റത്തില്ല മാറ്റുന്ന.
അപ്പോൾ അതിൻ്റെ കൺവേർഷനാണിത്. ടെൻ റേസ് ടു നയൻ, ആ nine ten to the power of nine, അതാണ് ഈ പത്ത് കോടിയൊക്കെ പറഞ്ഞത്.
ഇത് കൃത്യമായിട്ട് എന്നും ഇത് സ്റ്റഡി ചെയ്യുന്നുണ്ടോ മുല്ലപ്പെരിയാറിന്?
അത് അല്ല, പത്ത് കോടിയുടെ വേഷ വൈബ്രേഷൻ ഒന്നും ഇവിടെ മെഷർ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ് ഇവിടെ ഇല്ല.
ഇല്ല.
അത് അതിനു മുമ്പേ ആ സാധനം ഇരിക്കുന്ന സ്ഥലം തന്നെ ഇളക്കിയിട്ട് പോകും.
കളിക്കണം
അത് വെർട്ടിക്കലായിട്ട് ഭയങ്കര വൈബ്രേഷനാണ്. ആ സീസ്മോഗ്രാഫി തന്നെ അവിടെ ഉണ്ടാവില്ല, അല്ലെ ആ ബിൽഡിംഗ് ഉണ്ടാവില്ല.
ഉണ്ടാവും ഉണ്ടാവും
അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത്.
മനസ്സിലായി.
ഇപ്പോൾ വണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല,
അതെ,
രണ്ടെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ നാല്, ഒമ്പതാണെങ്കിൽ മേജർ ആക്സി എർത്ത് ക്വേക്കാണ്.
മേജർ
അത് ഇവിടെ ഇരുന്നാലല്ല, അവിടെ ചിലപ്പോൾ ഈ പറഞ്ഞ അമേരിക്കയിൽ വരെ ചിലപ്പോൾ റീഡ് ചെയ്യാൻ പറ്റും.
റേഡിയം. അല്ല, നമ്മുടെ ഇവിടെ മുല്ലപ്പെരിയാറിൽ ഏത് വരെ എത്ര വരെയുള്ള സ്കെയിലിലേക്കുള്ള ചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്?
അത് താഴെ നാല് അടുത്തൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ കൂടുതലൊന്നും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വന്നിട്ടുണ്ട്.
അത് നമ്മുടെ ഈ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ തന്നെ എടുത്താലേ അതും കിട്ടുള്ളൂ.
പറ്റത്തുള്ളൂ
മാനുവലായിട്ട് പിറ്റേ ദിവസം രാവിലെ പോയി നോക്കണ സമയം കൊണ്ട് ഇതൊക്കെ എല്ലാം കൂടി നാശത്തിലേക്ക് പോകും.
നിശ്ചയിച്ചു
അപ്പോൾ ഇതിനെ ഈ ഭൂകമ്പ മാപിനിയിലെ റീഡിങ്ങും നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോമേഷനാക്കണം. അതാത് സമയത്ത് അവിടെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ റീഡിങ് വന്നുകൊണ്ടേയിരിക്കണം.
വന്നിട്ടുണ്ട്.
അവരുടെ മൊബൈൽ ഫോണിൽ കിട്ടും. അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം
നമ്മളിവിടെ ടെക്നോളജിയൊക്കെ വളരെ വളർന്നിരിക്കുകയല്ലേ സാർ? അപ്പം കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു
ആ ഈ ഇൻഫർമേഷനാണിത്. ഇതെല്ലാം ഈ ഇത് വെച്ചിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് ഒരിക്കലും അതിനെ ലഘൂകരിക്കരുത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് എടുക്കണം. ഇപ്പം മുല്ലപ്പെരിയാർ വിഷയം എന്ന് പറഞ്ഞ എല്ലാവരും ഇപ്പോൾ അത് ഒരു ചെറിയ ഒരു ഇതേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി ഗൗരവത്തിൽ എത്താൻ എന്തോ എത്തിയിട്ടില്ല. പല ആൾക്കാരും ചർച്ച നടത്തുന്നു, അത് വെച്ചിട്ട് കുറേ ആൾക്കാരെല്ലാം ഭീഷണി മുഴക്കുന്നു. പക്ഷേ അതിൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതായിരിക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ താഴെയുള്ള ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കും, അവർക്കതനുസരിച്ച് പ്രിപ്പയർഡായിട്ട് നിൽക്കാം.
നിൽക്കാൻ പറ്റും.
എന്ന് വെച്ചാൽ ഇപ്പം ഈ ഡാമിനൊന്നും സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, സംഭവിക്കില്ല എന്നും പറയാനും പറ്റില്ല. ഈ നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷനിൽ ഇപ്പോൾ ഈ കോടതി പറഞ്ഞ ലെവലിൽ തന്നെങ്കിലും വെള്ളം അതിൽ വിട്ട് പോവാതെ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഷട്ടറിൻ്റെ മോഡി ഷട്ടറിൻ്റെ മോഡിഫിക്കേഷനാണ്, ഡാമിലെ മോഡിഫിക്കേഷനാണ്.
ചെക്ക് ഡാമുകൾ ആദ്യം ചെക്ക് ആ
പിന്നീട് ഈ വെള്ളം തുറന്ന് പോണതെല്ലാം ഈ ഗേറ്റ് വഴിയേ പോവുള്ളൂ, ഈ വെൻറ്റ് വേ വഴിയേ പോരുള്ളൂ. അത് നമുക്ക് കൺട്രോൾഡാണ്, അത് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റും. ഈ വെള്ളം ഇവിടെ വന്നാൽ അത് നേരെ വരുന്നത് ലോവർ പെരിയാർ ഡാമിനാണ്. അവിടുത്തെ ഡാമിൻ്റെ ലെവൽ താഴ്ത്തി നിർത്തിയിരിക്കുകയാണ്.
അതിനൊരു റൂ അതിനെയാണ് ഈ റൂൾ കർവ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഓരോ ഡേറ്റിലും മഴ പെയ്യുന്നതനുസരിച്ച് പഴയ പഴയ റെക്കോർഡ്സൊക്കെ വെച്ച് ഓരോ കർവ് വെച്ച് ഒരു ടേബിൾ ചാർട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ചാർട്ട് അനുസരിച്ച് വെള്ളം നിർത്തിയാൽ ഇപ്പോൾ സെപ്റ്റംബർ മുപ്പതാം തീയതി എത്രയാവണം എന്നുള്ള ലെവൽ ഇപ്പോഴേ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ലെവൽ അതുപോലെ കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടുന്ന് വരുന്ന വെള്ളത്തിനെല്ലാം അവിടെ കണ്ടെയ്ൻ ചെയ്യും.
കറണ്ട്
അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഓവർഫ്ലോ ചെയ്ത് പോണത് ഇടുക്കിയിൽ നിൽക്കും. ഇടുക്കിയിലെ ഫ്രീ ബോർഡും മറ്റ് സാധനങ്ങളെല്ലാം കണക്കാക്കി രണ്ടായിരത്തി നാനൂറ് ലെവൽ വരെ ഇപ്പോൾ മാക്സിമം പിടിക്കുകയുള്ളൂ. രണ്ടായിരത്തി നാനൂറ്റി മൂന്നാണ് അവിടുത്തെ എഫ് ആർ എൽ. അതിന് മുകളിൽ അഞ്ചടി വേറെ ഫ്രീ ബോർഡുമുണ്ട്. അപ്പോൾ എട്ടടി ലെവൽ താഴ്ന്നാണ് ഇപ്പോഴും നിൽക്കുക.
നിൽക്കുക.
അപ്പോൾ അതിന് ഇപ്പോൾ അതിനേക്കാളും താഴ്ന്ന ലെവലിലായിരിക്കും. അത് ആക്ച്വൽ ലെവൽ ഇപ്പോഴത്തെ ഇന്നത്തെ എനിക്കറിയില്ല. പക്ഷേ ഇത്രയും സാധനങ്ങൾ സൗകര്യങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് വെള്ളം ചാടി മറ്റേ സ്ഥലത്തെത്തില്ല. എത്ര പറഞ്ഞാലും ആ ലെവലിലേക്ക് എത്തും. പക്ഷേ ഈ പറഞ്ഞ ഡെബ്രീസും സാധനങ്ങളെല്ലാം വന്ന് ഗേറ്റ് തുറന്നാൽ അടയ്ക്കാൻ പറ്റാത്ത വിധത്തിലായി പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ ഈ പ്രിക്കോഷണറി മെഷറുകൾ എടുക്കണം എന്ന് പറഞ്ഞത്.
ആ പറ്റാത്തൊരു ചെക്ക് ഡാമുണ്ട്
ഈ ചെക്ക് ഡാം എന്ന് പറഞ്ഞാൽ കെട്ടിയാൽ അത് ഹോളുള്ള ചെക്ക് ഡാം. ഹോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെൻറ്റുവേ വേണം, തുറന്നിട്ട് വെള്ളം അങ്ങോട്ട് പോവുകയും ചെയ്യണം. പക്ഷേ ഇതുപോലത്തെ ഒരു സാധനങ്ങൾ അവിടെ കൂടെ ചെയ്യണം.
വന്ന് നിൽക്കുകയും
ഇപ്പോൾ ഉള്ള മണം മണ്ണും ഇതുപോലെ തന്നെ ഉള്ള റിവറിനെ ക്ലീനിങ് നടത്തണം. സൈഡ് ഇറോഡ് ചെയ്യാതിരിക്കാനുള്ള ഗാബിയോൺസ് വെച്ചുള്ള ഇത് ചെയ്യണം. അത് കുറച്ച് പ്ലാൻ ചെയ്ത് ചെയ്താൽ സ്വല്പം സാമ്പത്തിക ഇത് ഇതുള്ളതാണ്, ഇൻവോൾവ് ചെയ്യുന്നതാണ്. അത് നോക്കി നമ്മൾ ചെയ്താൽ വെള്ളത്തിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
അല്ലെങ്കിൽ അത് ടർബുലൻ്റായിട്ട് പോകും. വെള്ളം ഭയങ്കര ശക്തിയോടെ ആഞ്ഞടിക്കും.
ആഞ്ഞടിക്കും,
അത് ഇതിനെല്ലാം ഒരു ഒലിപ്പിച്ചെടുക്കും. അത് നേരെ ഇറോഡ് ചെയ്ത് പോണ ട്രാൻസ്മിഷൻ ടവറടക്കം വരെ താഴെ തട്ടിയിടും.
കൊണ്ടുപോകും.
അപ്പോൾ പിന്നെ കറണ്ട് ഉണ്ടാവില്ല, അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വഴിയിലുണ്ടാവില്ല.
ശരിക്കും എല്ലാം നഷ്ടപ്പെടും. ശരിക്കും
അല്ല, കുറച്ച് ആ വെള്ളം താഴുന്ന വരെ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അതിനെ എവിടേക്ക് കൊണ്ടുപോകും, ആര് എങ്ങോട്ട് പോകും, വണ്ടികൾ എവിടെ പോകും, വഴി പോലും ബ്ലോക്കായി പോകും.
ഉണ്ടാവും.
അതിനാണ് ഈ ചപ്പാത്തിൻ്റെ മുകളിലുള്ള ചപ്പാത്തിൻ്റെ അടുത്ത് പാലം പണിയണമെന്ന് പറഞ്ഞതും ഈ റിവറിൻ്റെ ക്ലീനിങ്ങും ഇപ്പോൾ ഉള്ള റിവറിലെ ഈ സിൽട്ട് മാറ്റലും എല്ലാം അതിനകത്ത് വരും. ഈ ബോൾഡേഴ്സൊക്കെ കിടക്കണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റിയാൽ ഫ്രീ ആയിട്ടങ്ങ് വെള്ളം എത്തും.
ഇത് പോവും
അത് ഇവിടെ ഭൂതത്താൻകെട്ട് വരെയുള്ള ഏരിയയിൽ ചെയ്യണം.
ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
അതല്ല പിന്നെ അത് തന്നെ ഈ ഇത് പിന്നെ എറണാകുളത്തെ ഏരിയയിൽ വെള്ളം കുടിവെള്ളം വരെ നിന്ന് പോകും. കാരണം ഈ വെള്ളം എല്ലാം കലങ്ങിയാൽ ചെല്ലുന്നത്.
അതെ,
അവിടെ പമ്പിങ് സ്റ്റേഷൻ എല്ലാം മുങ്ങും. അത് എത്ര എന്നാലും വെള്ളം കിട്ടാതെ വരും. അപ്പോൾ അതൊന്നും വരാതിരിക്കാനാണ് നമ്മളിപ്പോഴേ ഒരു അതിൻ്റെ പ്രിക്കോഷണറി കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ചെയ്യണം.
അത് അതിൻ്റേതായ ഗൗരവത്തിൽ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല.
നമുക്കിനിയും മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാറായിട്ട് തന്നെ നിൽക്കും.
അല്ല, ഡാമിൻ്റെ കാര്യം മാത്രമല്ല, പക്ഷേ ഈ വെള്ളം ഏതായാലും വന്നാൽ പുറത്ത് പോകാതെ പറ്റില്ലല്ലോ.
അല്ല, പൊതുവേ അല്ല സാറേ, ഇപ്പോൾ ഇത് ഇതെല്ലാം ഇങ്ങനെ ക്ലീനിങ് ആയിരുന്നാൽ മാത്രമല്ലേ നമുക്ക് സുരക്ഷിതത്വമുള്ളൂ.
ആ അല്ല, അത് താഴെയുള്ള ആൾക്കാർക്ക് ആ വെള്ളം വന്ന് കയറിയിട്ടല്ല, വെള്ളം പോകാനുള്ള വഴി ശരിയാക്കിയില്ലെങ്കിൽ അത് അതിൻ്റേതായ വഴി ഉണ്ടാക്കി പോകും.
അതെ, അല്ല പോവാൻ, അതെ ഉണ്ടാകും. അതിന് പുതിയൊരു പാത അത് ഉണ്ടാകും,
ആ അത് റിവർ വേറെ റിവർ കോഴ്സ് മാറും.
ഗതി മാറി സഞ്ചരിക്കും.
അതിങ്ങനെ വളഞ്ഞു പോകണത് നേരെ ഇതിലങ്ങ് പോകും.
നേരെ അങ്ങ് കയറി പോകും,
അപ്പോൾ അതിനകത്തുള്ള ഏരിയയൊക്കെ ഇതിനകത്താവും.
നശിച്ചു പോകും.
ഇത് പുഴ ഇതിലല്ലേ പോയിക്കൊണ്ടിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ.
ഏത് സമയം എന്തും ഈ പറഞ്ഞ പോലെ മാറി ഒഴുകാം
അല്ല, അതിനുള്ള അവസരം കൊടുക്കരുത്. അത് നമുക്ക് ഈ പറഞ്ഞ അതുകൊണ്ടാണ് ഈ കൺട്രോൾഡ് റിലീസേ പാടുള്ളൂ.
പാടുള്ളൂ.
അതിന് ഇപ്പോഴേ നമ്മൾ അതിനകത്ത് ഈ തമിഴ്നാട് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം കിട്ടണം. സമ്മർദ്ദമാവണമെങ്കിൽ അവർ ഈ സുപ്രീം കോടതിയെ ഒരു ഏകമാർഗം, അവിടെ നിന്നൊരു ഡയറക്ഷൻ മേടിക്കുക. അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ് വേണം പോകാൻ.
സ്റ്റേറ്റ് ഗവൺമെൻറ് അതിനു വേണ്ടിയുള്ള ഇത് എടുത്താൽ മാത്രമേ ഈ പറഞ്ഞ സുപ്രീം കോടതി
അല്ല, സ്റ്റേറ്റിനെ ആ ആ വകുപ്പ് അനുസരിച്ച് ഈ ആർട്ടിക്കിൾ അനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
കോടതിയെ സമീപിക്കണമെങ്കിൽ അവർക്കേ പറ്റൂ, അല്ലെങ്കിൽ തമിഴ്നാട് ഭരണം. അപ്പോൾ ഇത് ഈ വിധി നമ്മൾ ജയിച്ചു ഇരിക്കുകയാണ്. അത് ഡീകമ്മീഷനിങ്ങിൻ്റെ പ്രോസസ്സ് തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
തുടങ്ങിക്കഴിഞ്ഞാൽ
നൂറ്റി നാൽപ്പത്തി രണ്ടടി ലെവലാക്കി നിർത്തിയിരിക്കുകയാണ്.
നിർത്തിക്കുകയാണ്.
ആ ലെവല് മാക്സിമം വാട്ടർ ലെവലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മുകളിലത്തെ ഫ്രീ ബോർഡ് എന്ന് പറഞ്ഞത് താഴെ വരുമ്പോൾ നമ്മൾ ആറടി എടുക്കാനായിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ടാകുമ്പോൾ തന്നെ ഗേറ്റ് ഓപ്പറേഷൻ, അതായത് ഗേറ്റുകൾ അവിടുത്തെ ഫുള്ളായിട്ട് അഴിച്ച് മാറ്റണം എന്ന വിധത്തിലാണ് ഈ സുപ്രീം കോടതിയുടെ വിധിയെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്.
നിൽക്കുന്നത് വിധി നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ഈ എന്താ പറയുക, ഗേറ്റുകളൊക്കെ വളരെ വീണ്ടും ഒന്നുകൂടി ഇത് ചെയ്യണമെന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, ഗേറ്റ് കംപ്ലീറ്റ് മാറ്റണമെന്നാണ്. നൂറ്റി മുപ്പത്തിരണ്ടടി ലെവലിൽ തന്നെ ഗേറ്റ് തുറക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന ഗേറ്റുകളെല്ലാം മാറ്റണമെന്നാണ് അതിൻ്റെ അർത്ഥം.
മാറ്റണമെന്നാണ്,
അതായത് ആറടി ഫ്രീ ബോർഡ് കിട്ടണമെങ്കിൽ ഇതെല്ലാം മാറ്റണം.
മാറ്റണം,
അല്ലെങ്കിൽ ഒരടിയുള്ള അഞ്ചടി മതിയെങ്കിൽ ഒരടിയുടെ ഷട്ടർ വയ്ക്കാം, രണ്ടടി മതിയെങ്കിൽ അത് വയ്ക്കാം.
വയ്ക്കണം,
പക്ഷേ നൂറ്റി നാൽപ്പത്തിരണ്ടടി കൂടാൻ പാടില്ല.
പാടില്ല,
കൂടിക്കഴിഞ്ഞാൽ ഈ കണ്ടംപ്റ്റാണ്. അതാ ആ ലെവലിൽ റീഡിങ്ങിൻ്റെ കാര്യത്തിലാണ് ഈ എ ഐ ക്യാമറകൾ ആവശ്യം. അല്ലെങ്കിൽ തമിഴ്നാട് വെള്ളം പൊങ്ങിയാലും ഇവിടെ പറയില്ല, അവിടേക്ക് ആർക്കും എത്താനും പറ്റില്ല. അപ്പോൾ ഈ ഡാമിലേക്ക് ഒരു അപ്രോച്ച് ഇപ്പോൾ ശരിയായിട്ടില്ല. നല്ല ഒരു അപ്രോച്ച് റോഡ് വേണം.
വേണം,
അത് ഈ വെള്ളം വന്ന് നിറയാത്ത ഏരിയയിൽ കൂടി അവിടെ എത്താൻ പറ്റുന്ന വിധത്തിലുള്ള റോഡ് റോഡുകൾ പ്ലാൻ ചെയ്യണം.
പ്ലാൻ ചെയ്യണം,
അത് തമിഴ്നാടിനെ കൊണ്ട് ചെയ്യിക്കണം, അവരെ കോസ്റ്റിൽ ചെയ്യിക്കണം.
ചെയ്യും,
അല്ലെങ്കിൽ അവർ ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് അവരെ ആ ക്ലെയിം മേടിക്കണം.
ശരി,
അതിന് ഈ ഫോറസ്റ്റിൻ്റെ ക്ലിയറൻസ് ആവശ്യം വരികയാണെങ്കിൽ അത് അതിനും കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം.
ഇടപെടണം. ശരിക്കും പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ ഇനിയിപ്പോൾ എന്തായിരുന്നാലും ഒരു പുതിയൊരു ഇത് വരത്തുള്ളൂ
എന്ന് രാഷ്ട്രീയമായിട്ട് ഒരു തീരുമാനത്തിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അത് അവരുടെ ഇപ്പോൾ അഞ്ച് ജില്ലകളിലാണ് ഈ അവർക്ക് അതിൻ്റെ ഗുണം ബെനിഫിറ്റ് കിട്ടുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അല്ല സാറേ, ഇപ്പോൾ ഗവൺമെൻറ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കേരള ഗവൺമെൻറ് മുൻകൈ എടുത്തിരുന്നാൽ മാത്രമേ സുപ്രീം കോടതിയിലൊരു പേപ്പർ കൊടുത്തിട്ട് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതിപ്പോൾ ഇവിടെ നമ്മൾ ഈ സുരക്ഷാ ഭീഷണി ഉള്ളതുകൊണ്ട് നമ്മൾ മൂവ് ചെയ്ത് ഡയറക്ഷൻ വാങ്ങിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം.
ഏറ്റവും നല്ലത് ശരിക്കും പറഞ്ഞാൽ കേരള ഗവൺമെൻറ് കയ്യിലാണ് ഇനി കാര്യങ്ങളൊക്കെ കൈയിരിക്കുന്നത്.
എന്നല്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലണം.
ചെയ്യണം,
ഇപ്പോൾ തമിഴ്നാട് പോയി നമുക്ക് വേണ്ടി ചെയ്യില്ലല്ലോ.
ചെയ്യില്ല.
അപ്പോൾ അത് അതുകൊണ്ടാണ്. അത് അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഭരണം മാറി വന്നാലും ആര് ചെയ്താലും സ്റ്റേറ്റിൻ്റെ ആ
അല്ല, ഏത് ഭരണം വന്നിരുന്നാലും നമുക്ക് പബ്ലിക്കിന് സുരക്ഷിതത്വമാണല്ലോ.
ആ അതെ, ഒരു ഗവൺമെൻറ് ഒരു കണ്ടിന്യൂഷനാണ്, കണ്ടിന്യൂറ്റി ഉള്ളതാണല്ലോ.
അതെ,
അപ്പോൾ അതിൽ ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ്, കേരള സ്റ്റേറ്റ് അതിനെ അപ്രോച്ച് ചെയ്താൽ സുപ്രീം കോടതി ഡയറക്ഷൻ കൊടുക്കും.
അതിനുള്ള കാര്യങ്ങൾ ഇനി കേരള സ്റ്റേറ്റാണ് ചെയ്യേണ്ടത്.
കാരണം അത് അത് അവർ നേരത്തെ വിധി തന്നെയുണ്ട്, നേരത്തെ തന്ന വിധി അതാണ്.
അല്ല, പൂർണ്ണമായിട്ടും നമ്മുടെ പക്ഷത്ത് നിൽക്കുകയാണ്.
അപ്പോൾ അതിനെ ഒന്നുകൂടി
ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം,
ഇനി അതിനെ നമ്മളതിനെ ബലപ്പെടുത്തി നമുക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ആ വിധിയെ ഇൻ്റർപ്രറ്റ് ചെയ്ത് എടുക്കണം.
എടുക്കണം.
അതിന് ഈ നിയമജ്ഞനായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും ഇത് ഒരുപോലെ മനസ്സിലാവുന്ന കാര്യമാണ്.
അതെ അതെ
നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യം കണ്ണടച്ചിരിക്കരുത്. അത് നമുക്കൊരു നല്ല വിധി, നമ്മൾ ജയിച്ചതായിട്ടുള്ളൊരു വിധി നമുക്കുള്ളപ്പോൾ അതിനെ അടച്ചു വെച്ചിട്ടിരിക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ.
എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആ
ഇപ്പോൾ നമ്മുടെ മുമ്പേ ഇത്രയും കാര്യങ്ങൾ അവതരിപ്പിച്ചത് കറുപ്പാൻകുട്ടി സാറാണ്. അദ്ദേഹം ദീർഘകാലം മുല്ലപ്പെരിയാറിൽ ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം നമ്മുടെ സമൂഹം ഉണരണം. ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാം ഒരു ഭീഷണിയല്ല. പക്ഷേ അതിന് ഭീഷണി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷണി ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റിവറിലുള്ള ചെളിയും മറ്റുള്ള പ്രോസസ്സിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറണം. മാറിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുമെന്നും സാർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിവർ ക്ലീനിങ്ങിനെ കുറിച്ച് സാർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് തീർച്ചയായിട്ടും മുൻകൈ എടുക്കുമെന്നാണ് നമ്മുടെയും പ്രതീക്ഷ. സന്തോഷം.
ആ ശരി, thank you.